ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ നാട്ടിലൊരു ബംഗ്ലാവ് കാണാനാണ്. ഞങ്ങളടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനും സെക്യൂറും ഉണ്ട്, ചെക്കന്മാരുണ്ട്. ചെക്കന്മാർ വേറെ വണ്ടിമേണ്, ഞാനും സെക്യൂറും സ്കൂട്ടിമേ വരുന്നത്.
ആ
അപ്പോൾ സെക്യൂർ എന്താ പറയല്ലേ, നമ്മളെ വഴി എങ്ങനെയുണ്ട്?
വഴി അടിപൊളിയല്ലേ?
എന്താ വണ്ടി കയറാൻ സെക്യൂറേ?
എന്താ വണ്ടി കയറും.
ആ നമ്മളങ്ങനെ പോവാണ് വണ്ടിമേ.
മുന്നൂറ്റി അമ്പത് കിലോനല്ലേ വണ്ടി ഊട്ടിമല്ലേ പോണ.
അപ്പോൾ എല്ലാവരും വീഡിയോക്ക് പോരും, ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മളെ ആ ഒരു സ്ഥലത്തേക്ക് കയറാം, ബംഗ്ലാവ് കയറാൻ വഴിയോടെ എത്തിട്ടോ. സെക്യൂർ ഉണ്ട്, ഇർഷാദ് ഉണ്ട്, പിന്നെ നമ്മളെ റിൻഷാദ് ഉണ്ട്, ജുവായോ. അപ്പോൾ നമ്മൾ കയറാം ഗൈസ്. നമുക്ക് വഴി കാണിച്ചിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി വൈബിലെ വഴിയാണ് ഗൈസ്. നല്ല പച്ചപ്പുല്ല് വിരിച്ച മൈതാനിയിലൂടെയാണ് ഈ പോണത്. എന്താ വജ്ജില്ലേ സെക്യൂറേ? എന്താ ഈ വജ്ജിനെ പറ്റി നിങ്ങൾക്ക് പറയാല്?
അതൊക്കെ അടിപൊളി.
നല്ല വഴിയാ.
കാര്യങ്ങളെ ഏതൊരു ഇൻസ്റ്റാ പേജ് ഉണ്ടാക്കി.
ഇൻസ്റ്റാ പേജൊക്കെ പിന്നുണ്ടാക്കി
ഒക്കെ ഒന്നന്നെ ഒരു അക്കൗണ്ടായി. ആ ഇത് ഇൻസ്റ്റാഗ്രാമിലും ഇടുക, മറ്റേലും ഇടുക.
സെക്യൂറേ. പിന്നെ നമ്മൾ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്ക്, എത്ര കാലം മുമ്പേയാണ് ഈ ഈ ഒരു ബംഗ്ലാവ് ഇവിടെ വന്നതെന്നൊക്കെ, എന്താ കാരണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയണത്.
എന്താ പറയാനുള്ള? ഇത് ഒരുപാട് കാലായി, ഒരുപാട് കാലം.
എന്താണ് ഗൈസ്, കോരയുണ്ട് ഗൈസ്. വാവ്, മാഷാ മാഷാ, എന്താ കോരില്ലേ.
ഒരുപാട് കാലായി. ബാക്കി പറയ്. ഞങ്ങളന്ന് ഇവിടെ നിന്ന് ഇവിടെ എത്ര ഉള്ളു വെള്ളം ഉണ്ടായി. വെള്ളം കമ്മിയാ.
ഇതിൽ മീൻ ഉണ്ടാവും ഗൈസ്, പക്ഷെ ഗുണ്ടില്ല കേട്ടോ, നല്ല കാണുന്നുണ്ട് അവിടെ.
മീനൊക്കെ മീനൊക്കെ
ഓ ഗൈസ്, മീന് വലിയ മീനിലെ മീനുകൾ.
സിലോപ്പിണ്ട്.
ഇവരൊക്കെ വെറും പുറത്തക്കാരട്ടോ തീർച്ചയായിട്ടും. ഗൈസ് നമ്മൾ കയറി കൊണ്ട് കേട്ടോ. ഈ കോരി കാണിച്ചാൽ നല്ല എക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ വാ, നല്ല അടിപൊളി സ്ഥലം.
ഏർമാടം കിട്ടി നോക്കിട്ടേ. ഏർമാടം കിട്ടി.
ഇതുപോലെ ഈ മീനായാലും കട്ടുകൊണ്ട് നോക്കാനേ ഉണ്ടാക്കിയാണ്, പക്ഷെ അത് പൊളിഞ്ഞു പോയി.
മുള്ളും പഴം മല
കണ്ടോ ഗൈസ്, ഇതിൽ ഈ മീൻ വളർത്തുന്ന കോരി ഗൈസ്.
പുറത്ത് എങ്ങനെ പോരച്ചാ
ഇത് വളർത്തുന്ന കോര കേട്ടോ. ഇത് കണ്ടാറിയാ വലട്ടുക്കണു.
ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് റബ്ബർ.
എങ്ങനെ വഴി നിങ്ങൾക്ക് വഴി അറിയില്ല? അപ്പോ
ആ ഭാഗത്താണ്. അല്ല അന്നേ ഞാൻ ഇത്ര പൊന്തണ്ടായിരുന്നില്ല. പാപ്പാടെന്തൊക്കെ കളിച്ചു
ഭാസ്കരാ, നിനക്ക് ഈ വഴി അറിയില്ലേ?
അങ്ങനെ കേറിയെന്ന് തോന്നുന്നു. ആ അതന്നെ.
ഈ മൂന്ന് ഭാസ്കരന്മാർക്ക് വഴി അറിയില്ല ഗൈസ്. കാടിന്റെ മനോഹാരിതയിലുണ്ടോ ഒരു ഊഞ്ഞാല കണ്ടോ? ഇതൊക്കെയാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. ഇതൊക്കെ കാട്ടുകൂടെ പോരാ ഊഞ്ഞാലാടുക. അതിപ്പോൾ ആർക്കും സ്ഥലങ്ങളാണ് കണ്ടോ. നല്ല അടിപൊളി കാടാട്ടോ.
ലൊക്കേഷൻ പോരെ.
കാടൊന്നുമില്ല.
ലൊക്കേഷൻ വരുന്നത്
വാ സൂപ്പർ സൂപ്പർ. പോവാ പോവാ പോവാ. കണ്ടോ, നല്ല അടിപൊളി അടിപൊളി ചക്ക ഗൈസ് കാട്ടിൽ. വാ ഗൈസ്, അങ്ങനെ നമ്മൾ ആ വജ്ജ് കണ്ടുപിടിച്ചിട്ടോ.
കാട്ടാക്കാണ്.
ഏതാ വജ്ജ്? ഏ നോക്കി, അടിപൊളി വജ്ജ്. അതാ പോണ വഴി ഗൈസ്. അപ്പം നമ്മളേ തേടി വന്ന നമ്മളാ ബംഗ്ലാവില്ലേ, അവിടേക്ക് എത്താനായിട്ടോ. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അടിപൊളി വഴിയാണ്, നല്ല അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ, സൂപ്പർ.
ആ ഗായ്സ്, ഇതൊക്കെയാണ് നമ്മളെ ആ മനോഹരമായ ബംഗ്ലാവ്. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ വന്നിട്ട് ഇവിടെ ഉണ്ടാക്കി പോയതാ. എന്താ ലുക്കില്ലേ, വാ വാ വാ, ഒരു പ്രത്യേക വൈബ് കിട്ടും. ഇതൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ പക്ഷേ എങ്ങനെയുണ്ട്? പൈസ ഉണ്ടോ? എന്താ വൈബ് നോക്കി, മാഷാ മാഷാ. നോക്കി
തുരുത്ത് ആരാണ് അങ്ങനെ നിലനിർത്തണ്ടേ?
കണ്ടോ, തുലിപ്പ് ബംഗ്ലാവ്.
ആ തല
ഗായ്സ്, ഇതിന്റെ വ്യൂ നോക്കി, പണ്ടത്തെ വീടാണ്. ഏ അപ്പൊ ഗായ്സ് നമ്മളിവിടെ എത്തി അല്ലേ? നല്ല അടിപൊളി ബംഗ്ലാവ് അല്ലേ? എന്താ പറയല്, സൂപ്പറല്ലേ?
അടിപൊളി.
പക്ഷേ എങ്ങനെയുണ്ട്? ഇതുണ്ടോ ഇവിടെ ഒരു ഇതൊക്കെ നമ്മളെ പണ്ടത്തെ ഈ റബ്ബർ ഷീറ്റേ, റബ്ബർ ഷീറ്റ് ഉണക്കാൻ ഉപയോഗിക്കണ പുകപ്പരല്ലേ, അതാണ്. പിന്നെ കണ്ടോ കുളിമുറി, നായ്ക്കൂട്. ഏ അവിടെ എന്താ പശുത്തൂത്ത് എന്താ അറിയില്ല. ഇവിടെ കണ്ടോ അടിപൊളി. പക്ഷെ ഇതിനുള്ളിൽ കയറാൻ നമുക്ക് അനുവാദമില്ല, സാധനം തുറന്നിട്ടുമില്ല, അത് വേറെ കാര്യം. അടിപൊളി സാധനം.
പഴയതൊക്കെ ഏത് ഫസ്റ്റ് ഇറക്കുന്ന ആലോചിക്കും.
കണ്ടോ ഗായ്സ്, ഇവിടെ ഇതിനുള്ളിൽ നല്ല അടിപൊളി ഒരു വൈബിലെ സ്ഥലം നോക്കി നിങ്ങള്. വാ വാ കാണാ. ആഹാ എന്താ വൈബ്. ആ നമ്മളെ ഇങ്ങോട്ട് പോരിന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്താ അറിയോ? ഒരു സമാധാനം കിട്ടാനാണ്. കാരണം നോക്കി നിങ്ങൾ മരം, ഈ മരം നോക്കി എന്താ ലുക്ക്. പണ്ട് കാലത്ത് എത്രേ വർഷങ്ങൾ മുമ്പിലൊരു തറയും അതിന്റെ മരമാണിത്. ഇങ്ങോട്ട് വാ, എടുത്തുക ഈ മരത്തിൽ കണ്ടു. ഈ മരം കണ്ടോ ഗായ്സ്, ഇതുമ്പോ വള്ളത്തുള്ളി ഇട്ടിട്ടുണ്ടോ? ഇതൊരു ഈ മരത്തിന്റെ ഒരു വേരാണിത്. അപ്പൊ നിങ്ങൾ ആലോചിക്കും എത്ര വർഷം ഉണ്ടാവും ഈ മരം. ഇത് എന്ത് മരം അറിയില്ല, പക്ഷെ നല്ലൊരു വൈബിലെ സ്ഥലം. ഏ ഓക്കെ. അപ്പൊ ഗായ്സ് നമ്മളിപ്പോ ഇതിന്റെ ഉള്ളില് നമ്മളാ ഒരു ബംഗ്ലാവിന്റെ ഉള്ളില് ആ ഒരു കോലായിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇത് നമ്മളെ നാട്ടില് പാറയില് ആർക്കും കുറച്ച് ആൾക്കാർക്ക് അറിയണ്ടാവും, പക്ഷെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊരു ബംഗ്ലാവാണ്. പണ്ട് കാലത്ത് ഇവിടെ ആരോ വന്നിട്ട് ഇവിടെ അടിപൊളിയായിട്ടൊരു ബംഗ്ലാവ്. ഇത് ഒരു ഒരു പഴക്കവും കാര്യങ്ങളൊന്നും ഇത് കാണില്ല. കാരണം നല്ല കുറെ വർഷങ്ങൾ പഴക്കം. ഇതിന്റെ പേര് തന്നെ കണ്ടോ, തുലിപ് ബംഗ്ലാവ് എന്നാണ് ഇതിന്റെ പേര്. എനിക്ക് തോന്നുന്നത് പോലെ ഒരു ആ ഒരു കോത്ത ഇതിന്റെ പേരാക്കരം, പോലെ ആ വീട്ടുകാരെ പേരാക്കരം. അപ്പൊ ഒരു നല്ല തറവാട് തോന്നുന്നു. പക്ഷെ ഒരു ഇവിടുന്ന് പോയി. ഇതിപ്പോ ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ബംഗ്ലാവിലെ കാര്യമുള്ളൂ. ഏഹ് അപ്പൊ എന്തായാലും എല്ലാവരും വരിക. നമ്മൾ ലൊക്കേഷൻ വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊണ്ട് കൊടുക്കും. ഇവിടെ വന്നിട്ട് കച്ചറ കാട്ടാനോ അതിനൊന്നും നിൽക്കരുത്. നമുക്ക് എല്ലാവരും കണ്ടിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പോവാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഓക്കെ. അപ്പൊ ഗായ്സ് നമ്മള് ആ ബംഗ്ലാവിന്റെ മുന്നിലായിട്ട് നിൽക്കുന്നത് ഇതാണ് ആ ബംഗ്ലാവ് കണ്ടോ. ഇത് അവിടുത്തെ പശുക്കൂടാണ്. ഇതൊക്കെ ആട്ട് ആട്ടും കൂടൊക്കെ അല്ലേ ആ സാധനങ്ങളൊക്കെ. നമ്മളപ്പോ ഇവിടെ ഇങ്ങനെ കണ്ടോ നല്ല വൈബായിട്ട്.
നല്ല അടിപൊളിയാക്കണം എന്തായാലും. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കും. എല്ലാവർക്കും ബൈ. ഓക്കെ, thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. Okay, bye.
ഇതാ ചങ്ങായി എന്റെ ബംഗ്ലാവ്.
കാണുന്നില്ല, വലിയ കൂടൊക്കെ ഉണ്ടെന്നല്ലാതെ. ഏയ്
ഇവിടെ പണ്ട് താമസിച്ചിരുന്നു, ഇപ്പൊ ആരുമില്ല അവിടെ.
പണ്ട് താമസിച്ചു, കൂടൊക്കെ വെറുതെ പറഞ്ഞാല്. ഏയ് ഇവിടെ വന്നപ്പോഴേ ഇവിടെ വന്നപ്പോ ഇവർക്കൊരു റീൽ എടുക്കാനൊരു താല്പര്യം.
ബംഗ്ലാവ് എന്നല്ലേ? ബംഗ്ലാവ്, ആ ബംഗ്ലാവ്.
അപ്പൊ ഞങ്ങൾ റീൽ എടുക്കാന്ന് വിചാരിച്ചു.
Okay okay, very much.
അതിന്റെ ഓരോ കാര്യങ്ങളൊക്കെ കാണും. നോക്കി, ക്യാമറമാൻ ഉണ്ട്, അഭിനേതാവ് ഉണ്ട്, കണ്ടോ?
ബംഗ്ലാവ് ബംഗ്ലാവ്. ഓക്കെ.
ബംഗ്ലാവ് എന്ന് പറയാൻ അറിയില്ല, ബംഗ്ലാവ് എന്നൊക്കെ പറയണത്. എന്താ ചെയ്യാ?
ആ കുട്ടി.